Kanhangad പടന്നക്കാട്ട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും സ്വർണ്ണക്കമ്മൽ മോഷ്ടിക്കുകയും ചെയ്ത കേസിൽ ഹൊസ്ദുർഗ് പോക്സോ കോടതിയിൽ അന്തിമവാദം തുടങ്ങി. വാദിഭാഗത്തിന്റെയും പ്രതിഭാഗത്തിന്റെയും സാക്ഷി വിസ്താരം പൂർത്തിയായതോടെയാണ് അന്തിമവാദം തുടങ്ങിയത്.
TVS നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 164V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
Kanhangad പടന്നക്കാട്ടെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും സ്വർണ്ണക്കമ്മൽ മോഷ്ടിക്കുകയും ചെയ്ത കേസിന്റെ അന്തിമവാദം തുടങ്ങി. ഹൊസ്ദുർഗ് പോക്സോ കോടതിയിലാണ് അന്തിമവാദം ആരംഭിച്ചത്. വാദിഭാഗത്തെയും പ്രതിഭാഗത്തെയും സാക്ഷി വിസ്താരം പൂർത്തിയായതോടെയാണ് അന്തിമവാദം തുടങ്ങിയത്. കേസിൽ 62 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. കുടക് സ്വദേശിയായ PA Saleem ഒന്നാം പ്രതിയും സഹോദരി സുവൈബ രണ്ടാം പ്രതിയുമായ കേസിൽ വാദിഭാഗത്തെയും പ്രതിഭാഗത്തെയും അഭിഭാഷകർ തമ്മിലുള്ള വാദപ്രതിവാദമാണ് നടക്കുന്നത്. ഇത് പൂർത്തിയാകുന്നതോടെ കേസിൽ ഉടൻ വിധിയുണ്ടാകും. 2024 മെയ് 15-ന് പുലർച്ചെ 3-ഓടെയാണ് വീട്ടിനകത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും സ്വർണ്ണക്കമ്മൽ മോഷ്ടിക്കുകയും ചെയ്തത്. സ്വർണ്ണക്കമ്മൽ വിൽക്കുവാൻ സഹായിച്ചതിനാണ് സലീമിന്റെ സഹോദരിയെ കേസിൽ പ്രതി ചേർത്തത്. സംഭവം നടന്ന് 10 ദിവസത്തിനകം തന്നെ പ്രതിയെ പിടികൂടിയിരുന്നു. ഒളിവിൽ പോയ പ്രതിയെ ആന്ധ്രയിലെ അഡോണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് പിടികൂടിയത്. കേസിൽ 39 ദിവസങ്ങൾ കൊണ്ട് അന്വേഷണ സംഘം കാസർഗോഡ് അഡീഷണൽ ജില്ലാ കോടതി ഒന്നിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. 300 പേജുള്ള കുറ്റപത്രത്തിൽ പ്രതി സലീമിന്റെ മുടിയുടെയും രക്തത്തിന്റെയും DNA പരിശോധനാ ഫലമുൾപ്പെടെ 42 ശാസ്ത്രീയ തെളിവുകളുണ്ട്. News bureau, Kasaragod.